ഹലോ ഗായ്സ്, നമുക്കിന്ന് Chiken Kari Naichor ഉണ്ടാക്കിയാലോ? അതിനായിട്ടൊരു പാൻ എടുത്തിട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് കർച്ചപ്പലയും ജീരകവും ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം അരിഞ്ഞതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് അതും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടിയും മീറ്റ് മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ കഴുകി വെച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലോണം കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞങ്ങൾ നല്ലോണം കഴുകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം അത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യുക. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം അടച്ച് വെക്കുന്നുണ്ട്, കുറച്ച് വേവാൻ വേണ്ടിയിട്ട്. അതിലേക്ക് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അരച്ച മുളകാണ് എടുത്തത്. ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുറച്ച് കട്ടായിട്ടുണ്ടായിന്. ലാസ്റ്റ് ഇത് കുറച്ച് സമയം കൂടി വെച്ചപ്പോൾ അതിന് അലിഞ്ഞ് വന്ന് എല്ലാം എല്ലായിടത്തും നല്ലോണം ആയിട്ടുണ്ടായിന്. അതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഒറിഗാനോ ആണ്. അത് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കസൂരി മെത്തിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം മല്ലിയിലയും കൂടി ഇട്ടാൽ ചിക്കൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി ചോറാക്കുന്നതിലേക്ക് കടക്കുക. അതിനകത്തൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചോറിന് വേണ്ട മസാലകളാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ രണ്ട് പാട്ട വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഒരു പാട്ട അരി എടുക്കുന്നതിന് രണ്ട് പാട്ട വെള്ളം, അങ്ങനെയാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ആ ഒഴിച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുക. അരി ഇവിടെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അത് ഒരു അരിപ്പയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം ആ അരി മുഴുവനായിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം, കുറച്ച് സമയം എന്നല്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അത് വേവോളം മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ചോറിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല രീതിക്ക് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ടാൽ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറും കോഴിക്കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.